നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വികസനവും വൈവിധ്യങ്ങളും ലോകത്ത് വരുത്തുന്ന മാറ്റങ്ങൾ ചില്ലറയല്ലല്ലേ? ഓരോ ദിവസവും ഇത്തരത്തിലുള്ള varthakal പുറത്തു വരുന്നുണ്ട് താനും. അതിലൊന്ന് നമുക്കിന്ന് പരിശോധിക്കാം. ദുബായ് മുംബൈ അണ്ടർ വാട്ടർ ട്രെയിനാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. എന്താണ് Dubai Mumbai under water train? അതായത് 2030 ആകുമ്പോഴേക്കും ദുബായിയെയും മുംബൈയെയും 2000 kilometre under water rail link വഴി ബന്ധിപ്പിക്കാൻ കഴിയുമെന്നതാണ്. ഈ അതിവേഗ ട്രെയിൻ യാത്രാ സമയം 2 മണിക്കൂറായി കുറയ്ക്കുകയും ഇന്ത്യയും UAEയും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അംഗീകരിക്കപ്പെട്ടാൽ വിമാനയാത്രയ്ക്ക് വേഗതയേറിയതും പരിസ്ഥിതി സൗഹൃദപരവുമായ ഒരു ബദൽ നൽകുകയും ചരക്ക് ഗതാഗതത്തിൽ സഹായിക്കുകയും ചെയ്യുമെന്നതാണ്. ദുബായ്ക്കും മുംബൈക്കും ഇടയിലുള്ള ഒരു നിർദ്ദിഷ്ട അണ്ടർ വാട്ടർ റെയിൽ ലിങ്ക് യാത്രാ സമയം വെറും 2 മണിക്കൂറായി കുറയ്ക്കുമെന്ന് UAE national adviser bureau ലിമിറ്റഡിൻ്റെ പദ്ധതിയിൽ പറയുന്നു. അതിവേഗ ട്രെയിൻ മണിക്കൂറിൽ 600 കിലോമീറ്ററിനും 1000 കിലോമീറ്ററിനും ഇടയിൽ വേഗതയിൽ ഓടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ Dubai Mumbai under water train പദ്ധതിയിലൂടെ യാത്രക്കിടെ യാത്രക്കാർക്ക് അണ്ടർ വാട്ടർ കാഴ്ചകൾ അനുഭവിക്കാൻ കഴിയുമെന്ന് പറയുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചാൽ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന സാങ്കേതിക എഞ്ചിനീയറിംഗ് വെല്ലുവിളികൾ കാരണം കോടിക്കണക്കിന് ഡോളറിൻ്റെ നിക്ഷേപം ആവശ്യമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. Dubai Mumbai under water rail time line പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചാൽ 2030ഓടെ റെയിൽ ലിങ്ക് പൂർത്തിയാകും. വേഗതയേറിയതും സുസ്ഥിരവുമായ ഗതാഗത ഓപ്ഷൻ നൽകിക്കൊണ്ട് ഇന്ത്യയും UAEയും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു നീക്കമായാണ് ഈ സംരംഭത്തെ കാണുന്നത്. യാത്രക്കാർക്കും ചരക്കുകൾക്കും സൗകര്യപ്രദമായ ഒരു ബദൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ അതിവേഗ റെയിൽ വിമാനയാത്രയുമായി മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Mumbai Dubai under water rail പ്രധാന സവിശേഷതകൾ പരിശോധിക്കാം. ട്രെയിനിന് മണിക്കൂറിൽ 600 കിലോമീറ്റർ മുതൽ 1000 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. മുംബൈക്കും ദുബായ്ക്കും ഇടയിലുള്ള യാത്രാ സമയം 2 മണിക്കൂറായി കുറയുമെന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ട്രെയിൻ യാത്രയുടെ സൗകര്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് അസംസ്കൃത എണ്ണയും മറ്റ് സാധനങ്ങളും വേഗത്തിൽ കൊണ്ടുപോകുന്നതിനുള്ള ഒരു പുതിയ മാർഗം സൃഷ്ടിക്കുകയും ചെയ്യും. എന്തായാലും ഇന്ത്യ UAE ബന്ധം കൂടുതൽ ദൃഢമാകുമെന്നതിൽ സംശയമില്ല. നമുക്കറിയാം, ചരിത്രപരമായ ബന്ധങ്ങൾ, സാംസ്കാരിക അടുപ്പം എന്നിവയെ അടിസ്ഥാനമാക്കി ഇന്ത്യയും UAEയും ശക്തമായ ഉഭയകക്ഷി ബന്ധം ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും 1972 നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. 1972 UAE ഇന്ത്യയിൽ എംബസി തുറന്നപ്പോൾ 1973 UAEയിലെ ഇന്ത്യൻ എംബസി തുറന്നു. അതുപോലെ തന്നെ 2022-23 ഉഭയകക്ഷി വ്യാപാരം 85 ബില്യൺ US ഡോളറായി ഉയർന്നതോടെ ഇന്ത്യ UAE രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയായി മാറി. ഇക്കാര്യത്തിൽ 2030 എന്ന ലക്ഷ്യം വെച്ചുള്ള വർഷത്തിന് വളരെ മുമ്പ് തന്നെ ഉഭയകക്ഷി വ്യാപാരം 100 ബില്യൺ US ഡോളറായി ഉയർത്തുന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നതും വ്യക്തമാണ്. നൂറ്റാണ്ടുകളായി ഇന്ത്യ UAE വ്യാപാര ബന്ധങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. ഈത്തപ്പഴം, മുത്തുകൾ, മത്സ്യം തുടങ്ങിയ പരമ്പരാഗത ഇനങ്ങൾ ആധിപത്യം പുലർത്തിയിരുന്നു. വളർന്നുവരുന്ന ഇന്ത്യ UAE സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദ്രുതഗതിയിലുള്ള വൈവിധ്യവൽക്കരണവും ആഴമേറിയതുമായ ഉഭയകക്ഷി ബന്ധത്തിൻ്റെ സ്ഥിരതയ്ക്കും ശക്തിക്കും സംഭാവന നൽകുന്നു എന്നതും എടുത്തു തന്നെ പറയണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.